പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. അവധി തരും മാമൻ ഈ കഥ കേൾക്കൂ. നാളെ അവധിയാണല്ലോ, ലല്ലലല്ലാ ലല്ലല്ലാ ലല്ലലല്ലാ. നാളെ ഞങ്ങളുടെ സ്കൂളിന് അവധിയാണല്ലോ, എനിക്കു നാളെ സ്കൂളിൽ പോകണ്ട, ലല്ലലല്ലാ ലല്ലലല്ലല്ലാ. ഉണ്ണിക്കുട്ടൻ ഉറക്കെ വിളിച്ചു കൂവി. കഷ്ടം, പ്ലസ് ടു ആയി, എന്നിട്ടും അവധിയെന്ന് പറഞ്ഞാൽ ചെക്കൻ ആവേശമാണ്. അമ്മ കളിയാക്കി. ഞങ്ങൾക്ക് അവധിയില്ല, ഞങ്ങളുടെ കളക്ടർക്ക് ഒരു മനുഷ്യത്വമില്ല, ഒരു സ്നേഹവുമില്ല. അമ്മുക്കുട്ടി നിലവിളിച്ചു. രണ്ടു ജില്ലകളുമായി അതിർത്തി പങ്കിടുന്ന ഗ്രാമത്തിലാണ് അവരുടെ വീട്. തൊട്ടടുത്ത ജില്ലകൾക്ക് അവധി കൊടുത്തിട്ടും തങ്ങളുടെ ജില്ലയ്ക്ക് മാത്രം അവധിയില്ല. അതാണ് അമ്മുക്കുട്ടിയുടെ സങ്കടം. അങ്ങനെയൊന്നും പറയരുത് മോളെ. കലക്ടർ എന്ന് വച്ചാൽ ഒരുപാട് ജോലിത്തിരക്കുള്ള, ഒരുപാട് വലിയ ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെപ്പറ്റി ബഹുമാനമില്ലാതെ സംസാരിക്കരുത്. അച്ഛൻ മോളെ തിരുത്തി. എന്നാലും അച്ഛാ, എത്ര ദിവസമായി ചേട്ടൻ അവധി, ഞങ്ങൾക്ക് അവധിയില്ല. ചേട്ടൻ പഠിക്കുന്ന ജില്ലയുടെ ഭൂരിഭാഗം പ്രദേശത്തും കാറ്റും മഴക്കെടുതിയും വെള്ളപ്പൊക്കവുമുണ്ട്. നമ്മുടെ ഭാഗത്ത് അങ്ങനെയൊന്നുമില്ലല്ലോ. അങ്ങനെയുള്ള പ്രശ്നമില്ല എന്നുള്ളതിൽ ആശ്വസിക്കല്ലേ വേണ്ടത്. അവധിക്ക് വേണ്ടി ആപത്തിന് കൊതിക്കണോ കുഞ്ഞേ? എന്തൊക്കെ പറഞ്ഞിട്ടും അമ്മുവിന് തൃപ്തിയായില്ല. അമ്മേ, ഇവളുടെ സ്കൂളിലെ കുറച്ച് കുട്ടികൾ കളക്ടർക്ക് മോശപ്പെട്ട മെസ്സേജ് അയച്ചു. അവരുടെയൊക്കെ രക്ഷിതാക്കളെ കളക്ടറേറ്റിൽ നിന്ന് വിളിച്ച് മുന്നറിയിപ്പ് കൊടുത്തു. അങ്ങനെ പറയണ കേട്ടു. ഇങ്ങനെയുണ്ടോ അവധിക്കൊരു കൊതി? മുത്തശ്ശൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ അമ്മാവനോട് ചോദിക്ക്, അമ്മാവന് കളക്ടറേറ്റിലല്ലേ ജോലി? മുത്തശ്ശി അമ്മുക്കുട്ടിയെ ഉത്സാഹിപ്പിച്ചു. നിങ്ങളുടെ മുത്തശ്ശിക്ക് വേറെ പണിയൊന്നുമില്ല. അമ്മാവന് ശ്വാസം വിടാൻ നേരമില്ല. രാത്രി ഏതെങ്കിലും സമയത്ത് വരും, അതിരാവിലെ എഴുന്നേറ്റ് പോകും. അമ്മായിക്കും മക്കൾക്കും പോലും കാണാൻ കിട്ടുന്നില്ല. അപ്പോഴല്ലേ നിന്റെ കിന്നാരം. അമ്മാവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരങ്കിൾ അപ്പുറത്തില്ലേ, നമുക്ക് അവിടെ പോയാലോ? അമ്മ ചോദിച്ചു. എൻ്റെ കൊച്ചേ, നിന്നെ കൊണ്ട് തോറ്റു, ആവശ്യമില്ലാത്ത പണിക്ക് പോകണ്ട. അമ്മ അവളെ തടഞ്ഞു. മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഞായറാഴ്ച അമ്മ അവളെ കുത്തിപ്പൊക്കി അമ്പലത്തിൽ കൊണ്ടുപോയി. അമ്പലത്തിൽ നിന്ന് മടങ്ങുന്ന വഴി അവർ ആദ്യം പറഞ്ഞ അങ്കിളിനെ കണ്ടു. ആ സാറേ, ഏട്ടനെ കാണാറില്ലേ? ഞങ്ങൾക്ക് വിളിച്ചാൽ പോലും കിട്ടാറില്ല. ഇവളാണെങ്കിൽ അമ്മാവൻ്റെ കളക്ടർ അവധി തരുന്നില്ല എന്ന് പറഞ്ഞ് പരാതിയും പരിഭവവുമാണ്.
പൊന്നു മോളെ, നീ കുട്ടിയല്ലേ? ഞായറാഴ്ചയായിട്ടും അങ്കിൾ ഓഫീസിൽ പോകുന്ന കണ്ടില്ലേ? മഴയും കാറ്റും വന്നാൽ എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയാണ്. ശനിയും ഞായറും രാവും പകലും വ്യത്യാസമില്ല. കളക്ടർ സാറിനും അങ്ങനെ തന്നെ. തിരക്കാണെങ്കിലും മോളോട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാം. അദ്ദേഹം മോളെ ചേർത്ത് നിർത്തി പറഞ്ഞു. അവധി ഉത്തരവ് പുറപ്പെടുവിക്കാൻ മാത്രമായിട്ടുള്ള ആളല്ല കളക്ടർ. ജില്ലയുടെ മുഴുവനും ചുമതലയുള്ള ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. എന്ത് പ്രശ്നമുണ്ടായാലും അദ്ദേഹമാണ് ഉത്തരം പറയേണ്ടത്. ദിവസവും രാത്രി ഞങ്ങളെപ്പോലെ നൂറുകണക്കിന് ആളുകളിൽ നിന്ന് വിവരശേഖരണം നടത്തിയിട്ട് വേണം അദ്ദേഹത്തിന് തീരുമാനമെടുക്കാൻ. ആണോ? അമ്മയ്ക്കും ആശ്ചര്യമായി. പിന്നല്ലാതെ താലൂക്കിൽ നിന്നും പോലീസിൽ നിന്നും കാലാവസ്ഥാ വകുപ്പിൽ നിന്നും എല്ലാം റിപ്പോർട്ട് കിട്ടണം. കാറ്റിൻ്റെ ഗതി, മഴയുടെ അവസ്ഥ, അപകട സാഹചര്യങ്ങൾ, ഇതെല്ലാം കൃത്യമായി വിലയിരുത്തി നിരവധി പേരുമായി സംസാരിച്ച് അറിയിക്കാനുള്ള വകുപ്പുകളെല്ലാം കൃത്യമായി അറിയിച്ച് ഒട്ടേറെ സമയമെടുക്കുന്ന ഒരു വലിയ തീരുമാനമാണത്. ആണോ? അപ്പൊ ചേട്ടൻ്റെ കളക്ടറോ? എല്ലാ കളക്ടർമാർക്കും ഈ നിയമം ബാധകമാണ്. കൂടുതൽ ജനസംഖ്യയും ഭൂവിസ്തൃതിയുമുള്ള ജില്ലകളിലെ കളക്ടർമാർക്ക് ഉത്തരവാദിത്വം കൂടും. ഒരു നിവൃത്തിയുമില്ലെങ്കിൽ മാത്രമേ അവധി കൊടുക്കാവൂ. കാരണം മക്കളുടെ വിലപ്പെട്ട പഠന സമയമല്ലേ പോകുന്നത്. ബാക്കി വിശദമായി പിന്നെ പറയാം. ഞാൻ പോട്ടെ. Thank you uncle, ഇത്രയും വിശദമായി കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്. ഞാനേ അമ്മാവനെ കാണുമ്പോൾ പറയാം. കളക്ടർ അങ്കിളിനോട് പറയണോ? അങ്കിൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അയ്യോ വേണ്ട വേണ്ട. അമ്മു പറഞ്ഞത് കേട്ട് എല്ലാവരും ചിരിച്ചു.